അബീബ വാ, വേം വാ. അന്നൊന്നിലെടുത്തില്ല എന്നുള്ളൊരു പറഞ്ഞു. ഇനി പറയ്.
Hi guys, welcome back to
ആ ആ ആ എന്താ ഇത് കാണിച്ചോ? ഇത് കാണിച്ചു കൊടുത്തോ.
Christmas program.
ആ.
പേര് ഇഷ്ടമായ എല്ലാവർക്കും ഇഷ്ടമായ കമന്റ്.
എവിടെ പേരവിടെ? പേരയിലുണ്ടോ?
പേരില്ല.
ഇല്ല, പേരയിലില്ല.
Oh my God. പേരിന്റെ എന്താണ് പേരിന്റെ പേര്? ഛെ, എന്താ ക്രിസ്മസ് പ്രോഗ്രാമിന്റെ പേര്?
ഒപ്പീസ്.
ഒപ്പിക്കല്.
ഒപ്പിക്കലല്ലോ, ഒപ്പീസ്.
ഫുൾ ഒപ്പിക്കലാണ് എല്ലാവരോടും. പക്ഷെ ലാസ്റ്റ് അതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ്.
ഇന്നത്തെ പരിപാടിക്ക് കുട്ടികളെല്ലാരും വന്നവിടെ.
ആ, അതിന്റെ ഫുൾ ക്രെഡിറ്റ്.
നല്ലോണല്ലേ മന? അതിന്റെ മുകളിൽ കയറി വെക്കുമ്പോ ഓരോരുത്തരിന്ന് പെസ് കളിക്കുക. മുകളിൽ കുട്ടികളിരുന്ന് പെസ് കളിക്കുക എല്ലാവരും പാടെ.
ഏതാണ്?
ഫസ്റ്റ് ഇയേഴ്സ് ഇങ്ങനെയും പറഞ്ഞിട്ട്.
കേൾക്കുന്നില്ല ഞങ്ങളെ ഈ പ്രോഗ്രാമില്.
ആ.
Because ഒരു കോർഡിനേഷൻ ഇല്ല എല്ലാ ബാച്ചും തമ്മിലുള്ള, ബാച്ച് തമ്മിലുള്ള, ക്ലാസ് തമ്മിലുള്ള സാറില്ല.
അസ്ന വരുന്നുണ്ട് ഗായ്സ്. കോളേജിൽ ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് പരിപാടി.
ക്രിസ്മസ് പരിപാടി.
ക്രിസ്മസ് പരിപാടി. ക്രിസ്മസ് പരിപാടിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അടിപൊളി പരിപാടി.
എന്ന് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. എന്നൊന്ന് പറച്ചിലാരും പറയാനില്ല, പറയണില്ലേ? ഏ?
ക്രിസ്മസ് പരിപാടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ കോളേജിൽ നടക്കാൻ
ആ. വ്ളോഗിൽ വരാൻ വേണ്ടി താല്പര്യം ഉണ്ടായിട്ട് ഓരോരുത്തരുടെ അടുത്തേക്ക് പോവാണ്.
عندي خوش والله خوش.
നമ്മളെ പരിപാടി വീടെടുക്കണ വേറെ മിസ് ഉണ്ട് അവിടെ. വ്ലോഗ് മിക്സ് ബസ്. ഇതാണ് മുഫി. മുഫി ചെറിയൊരു കൊരങ്ങന്റെ ടച്ചുള്ളവളാണ്. ആയിട്ടില്ല എന്ന് പറയുമ്പോ ആയിട്ടില്ല അറിയോ? ഇത് ഇവര് പറയുമ്പോ ആയിക്കണോ? പ്രിൻസിപ്പൾ വന്നിട്ടോ, പ്രിൻസിപ്പൾ വന്നിട്ട് പരിപാടി കഴിച്ചോളാൻ പറഞ്ഞു. പ്രിൻസിപ്പൾ അവിടെ നിന്ന് വന്നിട്ട് പൊയ്ക്കോളാം പൊയ്ക്കോളാം പറഞ്ഞിട്ടോ. ഹൃത്തിക് റോഷൻ വന്നു കോളേജത്തെ. കോളേജത്തെ ഹൃത്തിക് റോഷൻ എന്നാണ് പറഞ്ഞ ഒരു പേര്. ഗഡിയോള്.
ഇങ്ങനെ.
നിക്കട മിസ്സുമാരുണ്ട് ബാക്കില്. ഒരു മിനിറ്റ്. വെക്ക് വെക്ക് വെച്ചോ, കുഴപ്പമില്ല, വെക്ക്.
അസിസ്റ്റന്റ് മിസ് പോവുകയാണ്.
اي والله. ها دوس عندي خوش فصلة يا اخي، تفوز تفوز والله خوش رقصة يا اخي، دوس دوس عندي خوش فصلة يا اخي، تفوز تفوز والله خوش رقصة. عندي لك رقصة قوية يا الحبيب، سمع سبوحة خطبها نصيب، مد يدك بتعطيها كف وهز شتفك عيل خلك شبيب، عطني رقصة الفريس.
ആ ഹർഷ മിസ് എന്താണ് കൂർക്ക് പോയിട്ട് പുതിയ കണ്ണട മേടിച്ചിക്ക? ഏ, കൂർക്ക് പോയിട്ട് പുതിയ കണ്ണട.
ആ കൊടുക്കുന്ന വാങ്ങിയതാ.
അപ്പൊ മറ്റേ ഇവിടുന്ന് മേടിച്ചതോ?
പോയാ സൈഡ്.
ഏ, മൂന്നാറിന്ന് മേടിച്ചതോ അവിടെ? ഏ, കൂർന്ന് മേടിച്ചോ?
കൊണ്ട് പോടാ.
എത്ര പേ, എത്ര പേ? കണ്ണടനെ കുറിച്ച് റിവ്യൂ പറയൂ.
ഇഞ്ചാളന്മാർക്ക് കുറച്ചില്ല.
അയ്യോ, സ്പെഷ്യലായിട്ട് കട്ട് ചെയ്ത് വേറെ ഇടും. ഏ, ഡാൻസ് അന്ന ഡാൻസ് എന്തിനാ ഒഴിവാക്കി? ഉഫിയ എന്തില്ലാന്ന് അന്ന നല്ലോണം ഒഴിവാക്കി തന്നെ.
അല്ല
عندي خوش فصلة يا اخي، تفوز تفوز والله خوش رقصة يا اخي، دوس دوس عندي خوش فصلة يا اخي، تفوز تفوز والله خوش رقصة. عندي لك رقصة قوية يا الحبيب، سمع سبوحة خطبها نصيب، بتعطيها كف وهز شتفك.
സൈഡേ.
ഹർഷ മിസ്സിനെ വണ്ടിയുടെ മോഡല്.
ഞാൻ ചെറിയ ഞാനും കിട്ടോ.
2015 മോഡല്, ഫസ്റ്റ് ഓണർ വണ്ടി, ഈ ഒരു Maestro Edge ഓ
ആ ഹീറോ മേസ്ട്രോ Edge KL 52 L 3774.
first owner, first owner.
First owner, first owner. വണ്ടി സീറ്റ്
മൂന്നാമത്തെ ആറ് എവിടെ ഇരുന്നുടാ?
അത് carbon fibre, carbon fibre, full carbon fibre.
നോക്ക്, carbon fibre seat. അല്ലോ, carbon fibre seat, full carbon fibre seat.
വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഈ ചാവി, ഈ ഇത് രണ്ടും ഫ്രീ ആണ്.
ചാവി അടിച്ചാ അല്ലോ. ആ ടോമഞ്ചേരിയുടെ ഇതൊക്കെ ഫ്രീ കിട്ടും.
പിന്നെ അതിന്റെ ഒപ്പം വെച്ച് പോകാൻ വേണ്ടിട്ട് ഒരു സ്പെക്ക് ഉണ്ട്, അതും ഫ്രീ ആണ്.
ടോമഞ്ചേരി കിട്ടും. ഓരോ ഹെൽമെറ്റും ഫ്രീ വണ്ടിക്കൊപ്പം.
ഒരു ഹെൽമെറ്റ് ഉണ്ട് വേണമെങ്കിൽ.
ഇനി ശാലി മിസ് വരുന്നുണ്ട്, ശാലി മിസ്സിന് എടുക്കാം. ശാലി മിസ് നിർത്തു, ശാലി മിസ് നിർത്തു, ശാലി മിസ് നിർത്തു.
2002 മോഡൽ, 2002 മോഡൽ വണ്ടി,
2002 മോഡൽ കേല 2000 വണ്ടിനെ കുറിച്ച് റിവ്യൂ.
ഫസ്റ്റ് ഓണർ, ഓണർ.
പക്ഷെ അത് ഭയങ്കര സീസിയാന്നൊക്കെ
ഇതെടുക്കുമ്പോ ഈ ബാഗ് ഫ്രീ.
അയ്യ, ഭയങ്കര ഈസിയാ.
പറ.
ഗീതാ മിസ് പോവുകയാണോ? ആ ഉള്ളിലേക്കൊന്നും വെക്കൂല കേട്ടോ, പൈസക്ക് വേണ്ട.
അല്ല, പൈസ ഇല്ല.
മിസ് പോവുക. എന്താ ഹർഷ മിസ്സേ പോവുക? ഹർഷ മിസ്സേ
കട്ട്.
ലോകം കണ്ടിട്ടോ. പേപ്പർ പോയോ?
ഒരാൾ, ഒരു പെണ്ണും കൂടി അതിലുണ്ട്, ഒരാൾ കൂടി.
ശ്യാമിലേ, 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 എന്റെ പെണ്ണുങ്ങളെ. എന്ത് അർഷാമിസിനെ നോക്കി കാണിച്ചാ.
മളിക്കില്ലേ?
ഈ മുഫി ഡാൻസ് കളിക്കണ വേറെ വീഡിയോ ഉണ്ട് എന്റെ. മുഫി നല്ല ഇവന് നല്ല വരുന്നുണ്ട്.
നിങ്ങൾ കളിയൊക്കെ പിന്നെ ഞാൻ ഓടില്ലേ?
അല്ല, തെറ്റിച്ച് കളിച്ചോണ്ടല്ലേ? തെറ്റിച്ച് കളിപ്പിച്ചോണ്ടല്ല, നല്ലോണം തെറ്റിച്ച് കളിച്ചെന്നെ.
തെറ്റിയത് എന്നോട് വെച്ചിട്ടാ ഞാനില്ലേ ചിരിച്ചു.
ഇജ്ജ് ചിരിച്ചിട്ടില്ല, ഇജ്ജ് ചിരിച്ചിട്ടില്ല.
ഫവാസ് ഭയങ്കര സാധനം. പക്ഷെ ഫവാസ്
വീഡിയോ എടുക്കണതും തെറ്റിക്ക, കളിക്കണതും തെറ്റിക്ക, ഒക്കെ തെറ്റിക്ക ഫവാസ്.
എടാ ഫവാസേ, എടാ ഫവാസേ, എന്ത് പരിപാടിയാടാ?
അപ്പൊ എന്താ ചിരിക്കും? അത് കാണിച്ചിരിക്കും.
ഇതിനൊക്കെ ഒഴിവാക്കിക്കാണ്, ഒഴിവാക്കിക്ക, ഒഴിവാക്കിക്ക. എന്നാ, ക്രിസ്മസ് പരിപാടി.
ഹലോ ഗൈസ്, നമ്മൾ ക്രിസ്മസ് പരിപാടി ചെയ്തിന്റെ വ്ളോഗിൽ വരണമെന്നുണ്ട്. ഏറെ കാലത്തെ ഒരു ആഗ്രഹമാണ്, എന്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സാധനമാണ്.
ഓ സൗമ്യ മിസ് ഓടി, സൗമ്യ മിസ് ഓടി. ഇനി സൗമ്യ മിസ്സിന് കിട്ടൂല.
അപ്പൊ നമ്മളിനി ക്രിസ്മസിന് വരും. ആ സാധനം വേണ്ടേ?
എന്ത് ബും.